അപ്പോൾ നമ്മൾ നോക്കാനായിട്ട് പോകുന്നത് ഈ ഒരു ബൈക്ക് മോഡിഫൈ ചെയ്ത് കഴിഞ്ഞാൽ RGB ലൈറ്റും കാര്യങ്ങളും വെച്ച് കഴിഞ്ഞാൽ എങ്ങനെ ഉണ്ടാകുമെന്നാണ് നോക്കാനായിട്ട് പോകുന്നത്. ഇന്ന് നോക്കാനായിട്ട് പോകുന്നത്. അതിന് വീഡിയോ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകാൻ ശ്രദ്ധിക്കുക. വീഡിയോ ഒന്ന് മാക്സിമം ഷെയർ ചെയ്യുക, പരമാവധി ഫ്രണ്ട്സിലേക്ക് ഒന്ന് എത്തിക്കുക, അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്കൊന്ന് RGB ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ രാത്രിത്തെ ലുക്കും കാര്യങ്ങളൊക്കെ നമുക്ക് നോക്കണം. അപ്പോൾ നിങ്ങളുടെ ഫേവറേറ്റ് ബൈക്ക് കമൻറ്റ് ചെയ്യുന്ന അതിൻ്റെ വീഡിയോ നമ്മൾ ഈ ഒരു ചാനലിൽ കൊണ്ടുവരുന്നതായിരിക്കും. മാക്സിമം ഷെയർ ചെയ്യുക. ഷോർട്സ് ലോങ്ങായിട്ട് എല്ലാ വീഡിയോസും ഇതിൽ വരുന്നതായിരിക്കും. അപ്പോൾ ഒരു അടിപൊളി ലുക്കിലാണ് ഈ ഒരു ബൈക്ക് RGB set ചെയ്തിരിക്കുന്നത്. അപ്പോൾ രാത്രിയാകുമ്പോഴും ഇപ്പോഴത്തെ പെർഫോമൻസ് അടിപൊളിയായിട്ടാണ് ഈ ബൈക്കിൻ്റെ ഓവറോൾ ലുക്കും പെർഫോമൻസും എന്ന് പറയുന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും സൂപ്പർ ബൈക്കിനെ കുറിച്ച് ഈ ബൈക്കിനെ കുറിച്ച് അറിയാവുന്നതുമാണ്. സോ സ്പീഡിൻ്റെ കാര്യത്തിലായാലും നല്ലൊരു പെർഫോമൻസാണ്. അപ്പോൾ നമുക്കിനി ഇതിൻ്റെ നൈറ്റ് ലുക്കൊന്ന് നോക്കണം, എങ്ങനെ ഉണ്ടാവും ഇതിൻ്റെ നൈറ്റൊന്ന്. നമുക്ക് ഇനി ചീറ്റ് കോഡ് അടിച്ച് ഇത് നൈറ്റിലോട്ട് ആക്കി നോക്കാം. നൈറ്റിലാകുമ്പോൾ ഇതെങ്ങനെ ഉണ്ടാകും. ഇപ്പോൾ രാവിലെ അടിപൊളി ലുക്കിലാണ് ഇരിക്കുന്നത്. അപ്പോൾ നൈറ്റ് ആകുമ്പോൾ ഇത്തിരികൂടെ അട്രാക്റ്റീവ് ആവുമോ ഇല്ലയെന്ന് നമുക്കൊന്ന് നോക്കിക്കളയാം. വീഡിയോ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അല്ല, രാത്രിയായപ്പോൾ അടിപൊളി ലുക്ക് കൂടിയിട്ടുണ്ട്. പെട്ടെന്ന് എല്ലാവരും നോക്കുന്ന രീതിയിലാക്കിയിട്ടുണ്ട് ഈ ഒരു ബൈക്ക്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. ആ ഹെഡ്ലൈറ്റും കൂടെ ഓണായിരുന്നെങ്കിൽ ഇത്തിരി കൂടെ പൊളിയായിരുന്നേനെ. നമ്മൾ വണ്ടി പൊളിച്ചിട്ടുണ്ട്, അടിപൊളിയാക്കിയിട്ടുണ്ട്. ലുക്ക് തന്നെ വേറെ ലെവലായി. അത്രയ്ക്കും പക്ഷേ RGB കയറ്റിയപ്പോൾ അത്രയ്ക്കും പവർഫുള്ളായിട്ടുണ്ട്. ഇപ്പോൾ ഹെൽമെറ്റൊക്കെ നമ്മൾ വെച്ചിട്ടുണ്ട്. ഹെഡ്ലൈറ്റും കൂടെ ഓണാക്കി ഒത്തിരി കൂടെ ലുക്ക് കൂടി. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക. ഒരു അടുത്തൊരു ഡേറ്റ് കാണാം.